ഹൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഡൈനോസറുകൾ എങ്ങനെ സൃഷ്ടിച്ചുവെന്ന് ജുറാസിക് പാർക്ക് സിനിമയിലോ ശാസ്ത്രജ്ഞർ യഥാർത്ഥത്തിൽ അവയെ തിരിച്ചുപിടിക്കാൻ ശ്രമിച്ച വ്യത്യസ്ത മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് സ്റ്റാർ ഫോസിലുകളിൽ നിന്ന് DNA എടുക്കാനാകാത്തതെന്തുകൊണ്ട് എന്നതും ഡൈനോസറുകളുടെ പ്രായം എങ്ങനെ കണ്ടെത്തുന്നു എന്നതുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Jurassic Park-ൽ ഡൈനോസറുകൾ എങ്ങനെ സൃഷ്ടിച്ചു? ജുറാസിക് പാർക്ക് സിനിമയിൽ ഡൈനോസറുകൾ സൃഷ്ടിക്കാൻ ഒരു കൃത്രിമ ശാസ്ത്ര പ്രക്രിയയാണ് ഉപയോഗിച്ചത്. അമ്പർ എന്നത് വൃക്ഷങ്ങൾ ഉരുണ്ട രസായനിക പദാർത്ഥം കാൽപുരാതന കാലത്ത് പ്രീഹിസ്റ്റോറിക് പീരിയഡ് കഠിനമാകുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ്. ചില ആമ്പറുകളിൽ പഴയകാലം കാണാത്ത കൊതുകുകൾ, മസ്കിറ്റോസ് കുടുങ്ങിയിട്ടുണ്ട്. സിനിമയിൽ ശാസ്ത്രജ്ഞർ അമ്പറിൽ കുടുങ്ങിയ കൊതുകിന്റെ വയറ്റിൽ നിന്ന് ഡൈനോസറിന്റെ രക്തം ശേഖരിച്ചു, അതിൽ നിന്ന് DNA എടുത്തു. നിന്നുള്ള ഫ്രോഗ് DNA ഉപയോഗിച്ച് ഡൈനോസറുകളുടെ കുറഞ്ഞ DNA ഭാഗങ്ങൾ പൂരിപ്പിച്ചു. ഈ മാറ്റം വരുത്തിയ DNA, modified DNA, ഒരു കൃത്രിമ മുട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ എഗ്, ഇൻസെർട്ട് ചെയ്ത് ഡൈനോസർ വളർത്തി. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ശാസ്ത്രീയമായി അസാധ്യമാണ്. DNA കാലക്രമേണ തകർന്നു പോകും. അതിനാൽ ഡൈനോസർ കാലഘട്ടം കഴിഞ്ഞ് 65 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷവും DNA നിലനിൽക്കാൻ സാധ്യതയില്ല. അതിനാൽ ജുറാസിക് പാർക്കിൽ കാണുന്ന ആശയം കൽപ്പന മാത്രമാണ്. ശാസ്ത്രജ്ഞർ ഡൈനോസറുകൾ തിരിച്ചുപിടിക്കാൻ പരീക്ഷിച്ച മറ്റു മാർഗങ്ങൾ. ശാസ്ത്രജ്ഞർ ക്ലോണിംഗ് വഴി ഡൈനോസർ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല, പക്ഷേ അവയുടെ പ്രത്യേകതകൾ തിരിച്ചുപിടിക്കാൻ ചില പരീക്ഷണങ്ങൾ നടത്തി. പക്ഷികളുടെ ജനിതക മാറ്റം, ജനറ്റിക് മോഡിഫിക്കേഷൻ ഓഫ് ബേർഡ്സ്. പക്ഷികൾ, ബേർഡ്സ്, ഡൈനോസറുകളുടെ ആധുനിക വംശജരാണ്. കോഴി, ചിക്കൻ പോലുള്ള പക്ഷികളുടെ ജനിതക കണങ്ങൾ, ജീൻസ് മാറ്റം വരുത്തിയാൽ അവ ഡൈനോസറുകൾ പോലെയുള്ള വൃത്തിയുള്ള ദേഹം, വാലുകൾ, പല്ലുകൾ എന്നിവ ഉണ്ടാക്കാൻ കഴിയും. ചിക്കനോസോറസ് പ്രോജക്ട് എന്ന പേരിൽ കോഴിയുടെ ജനിതക മാറ്റം വരുത്തി ഡൈനോസർ പോലൊരു ജീവി സൃഷ്ടിക്കാനുള്ള പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. The extinction പരീക്ഷണം. ഈ സാങ്കൽപ്പിക ശാസ്ത്രം ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ വുലി മാമത്ത് പോലുള്ള പൂർവ്വകാല ജീവികളെ തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചു. തണുത്ത സ്ഥിതികളിൽ നിലനിന്ന മെമ്മത്ത് DNA എടുത്ത് ആനയുടെ കോശങ്ങൾ ഉപയോഗിച്ച്, എലിഫന്റ് സെൽസ്, അത് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഡൈനോസറുകൾ അത്രയേറെ പഴയതായതിനാൽ അവയുടെ DNA ഉപയോഗിക്കാൻ കഴിയില്ല. ഫോസിലുകളിൽ നിന്ന് DNA എടുക്കാനാകാത്തതെന്തുകൊണ്ട്? ഫോസിലുകൾ യഥാർത്ഥ അസ്ഥികളല്ല, അവ മിനലുകൾ കൊണ്ട് രൂപപ്പെട്ട ആവിഷ്കാരങ്ങളാണ്, മിനറലൈസ്ഡ് ഇംപ്രഷൻസ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുശേഷം അസ്ഥിയുടെ ജൈവഘടന, ഓർഗാനിക് മെറ്റീരിയൽ, മിനലുകൾ കൊണ്ട് മാറ്റിസ്ഥാപിക്കപ്പെടുന്നു, അതിനാൽ അവയിൽ DNA ഇല്ല. ചില ശാസ്ത്രജ്ഞർ ഫോസിലുകളിൽ നിന്ന് പ്രോട്ടീനുകൾ, പ്രോട്ടീൻസ് കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പ്രോട്ടീനുകൾക്ക് DNA പോലുള്ള ജനിതക വിവരങ്ങൾ നൽകാനാകില്ല. അതിനാൽ ഒരു ഡൈനോസറിന്റെ DNA ആവർത്തിക്കാനാവില്ല. ശാസ്ത്രജ്ഞർ ഡൈനോസറുകളുടെ പ്രായം എങ്ങനെ നിർണ്ണയിക്കുന്നു? Radioactive dating, radiometric dating, uranium lead dating, uranium lead dating. ഡൈനോസറുകളുടെ പ്രായം കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ, റേഡിയോ ആക്റ്റീവ് എലമെന്റ്സ്, ക്ഷയം, ഡിക്കെ പഠിക്കുന്നു. ഉറേനിയം, യുറേനിയം ലോങ് ടെർമിൽ ലീഡ്, ലീഡ് ആയി മാറ്റപ്പെടുമ്പോൾ അത് അനുസരിച്ച് പാറയുടെ പ്രായം കണക്കാക്കാം.
Potassium argon dating, potassium argon dating. Lava പാറകളിൽ volcanic rocks potassium 40, potassium 40 എന്ന മൂലകം ആർഗോൺ 40, ആർഗോൺ 40 ആകുമ്പോൾ അത് ഉപയോഗിച്ച് പാറയുടെ പ്രായം കണക്കാക്കാം. സ്ട്രാറ്റിഗ്രാഫി ഭൂമിയിലെ പാറപ്പാളികൾ റോക്ക് ലേയേഴ്സ് ഉപയോഗിച്ച് ഡൈനോസറുകളുടെ പ്രായം കണക്കാക്കുന്നു. താഴത്തെ പാളികൾ പഴയതും മുകളിലുള്ളവ പുതുതുമാണ്. ഒരു ഫോസിൽ കണ്ടുപിടിച്ചാൽ അത് ഏത് പാളിയിലാണ് എന്ന് നോക്കി ആ ഫോസിലിന്റെ പ്രായം കണക്കാക്കാം. ഇൻഡെക്സ് ഫോസിലുകൾ, ഇൻഡെക്സ് ഫോസിൽസ്. നിർദ്ദിഷ്ട കാലഘട്ടത്തിൽ മാത്രമേ ജീവിച്ചിരുന്ന ചില ജീവികൾ ഫോസിലുകളായി രൂപപ്പെടുകയുള്ളൂ. അവയുടെ പ്രായം കണക്കാക്കി ഡൈനോസർ ഫോസിലിന്റെ പ്രായം ശരിയാക്കാം. ഉപസംഹാരം: ജുറാസിക് പാർക്ക് സിനിമയിൽ ഡൈനോസറുകൾ സൃഷ്ടിക്കാൻ DNA ഉപയോഗിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അത് അസാധ്യമാണ്. DNA ദീർഘകാലം നിലനിൽക്കില്ല. 65 ദശലക്ഷം വർഷത്തിന് ശേഷം അത് പൂർണ്ണമായും നശിച്ചിരിക്കും. ശാസ്ത്രജ്ഞർ പക്ഷികളുടെ ജനിതക മാറ്റം വരുത്തി ഡൈനോസർ പോലെയുള്ള ജീവികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അത് 100% യഥാർത്ഥ ഡൈനോസറാകില്ല. ഫോസിലുകൾ യഥാർത്ഥ അസ്ഥികളല്ല, അതുകൊണ്ട് അവയിൽ DNA ഇല്ല. ഡൈനോസറുകളുടെ പ്രായം നിർണ്ണയിക്കാൻ ശാസ്ത്രജ്ഞർ radio active dating, stratigraphy, index ഫോസിലുകൾ എന്നിവ ഉപയോഗിക്കുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും ഒരു പുതിയ ശാസ്ത്ര രസകരമായ വിഷയം കാണാം.